ഈശോയുടെ തിരഹൃദയം വണക്കം മുപ്പതാം തീയതി നാം പരിശുദ്ധ കനികാമറിയത്തിൻ്റെ ഭക്തരാകണമെന്ന് ഈശോയുടെ തിരഹൃദയം ആഗ്രഹിക്കുന്നു ജപം ഈശോയുടെ കൃപ നിറഞ്ഞ ദിവ്യഹൃദയമേ അങ്ങേ ഞാൻ ആരാധിക്കുന്നു പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു കർത്താവെ അങ്ങേ മാധുരി നിറഞ്ഞ ഹൃദയം അങ്ങേ മാതാവായ പരിശുദ്ധ കനികാമറിയത്തെ സ്നേഹിക്കുന്നത് പോലെ ഈ അമ്മയെ ബഹുമാനിക്കുന്ന ആത്മാക്കളെയും അതിവാത്സല്യത്തോടെ സ്നേഹിക്കുന്നുവെന്ന് അറിയുന്നതിൽ മഹാപാപിയെ ഞാൻ അത്യന്തം സന്തോഷിക്കുന്നു അങ്ങേ പരിശുദ്ധ അമ്മയുടെ അപേക്ഷയെ അങ്ങേ ഒരിക്കലും ഉപേക്ഷിക്കയില്ല എന്ന് തന്നെ എന്നെ പഠിപ്പിച്ചിരിക്കയിൽ എൻ്റെ ശരണം മുഴുവനും ഈ അമ്മയിൽ വയ്ക്കാതിരിക്കുന്നതെങ്ങനെ സ്നേഹം നിറഞ്ഞ ഈശോയെ എൻ്റെ ജീവിതകാലത്തിൽ അങ്ങയുടെയും അങ്ങേ പരിശുദ്ധ ജനനിയുടെയും സ്നേഹത്തിൽ നിലനിൽപ്പാനും അങ്ങേ വളർത്തുപിതാവായ ഉസേബ് നിങ്ങളുടെ വൃക്കരങ്ങളിൽ തൻ്റെ പുരുഷ പിതാവിനെ കൈയൽപ്പിച്ചതുപോലെ ഈശോ ഈശോമറിയാമസപ്പേ നിങ്ങളുടെ നൃക്കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ കൈയേൽപ്പിച്ചിരിക്കുന്നുവെന്ന് ചൊല്ലി നിങ്ങളുടെ തിരുനാമങ്ങൾ മനസ്താപത്തോടും സ്നേഹത്തോടും കൂടി ഉദ്ധരിച്ച് എൻ്റെ ഈ ലോക ജീവിതം അവസാനിപ്പിക്കുന്നതിനും കർത്താവെ എനിക്കിടവരുത്തിയറണമേ കർത്താവെ അങ്ങേ മണവാട്ടിയ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിരളമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പയെ സംരക്ഷിക്കണമേ എല്ലാവരും ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയിൻ്റെ കീടാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യപാപികളുടെ കൃപയായിരിക്കണമേ ശുദ്ധീകരണ സ്ഥലത്തിന് ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ മറിയമേ ദിവ്യഹൃദയത്തിൻ ദിവ്യഹൃദയത്തിൻനാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായി മത്തിച്ചതിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ഞങ്ങളുടെ പിതാവേ നാമം രാജ്യം വരണമേ പോലെ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിച്ചേന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെ ഞങ്ങളെ രക്ഷിക്കണമേ

അപേക്ഷിക്കുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്യുക